Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാലചന്ദ്രനും അലീനയും കൊച്ചുകുട്ടിയെ പോലെ ഇരിക്കുക. കാരണം എന്തെന്നാൽ അവർ ഇപ്പോൾ സ്നേഹിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അലീന പറയുക, ഇപ്പോഴും ഞാനിപ്പോൾ കൊച്ചുകുട്ടിയായ അച്ഛാ, അപ്പോൾ എന്താ അതിന് കാര്യം? അതെനിക്ക് അച്ഛനെ കിട്ടിയതിൻ്റെ സന്തോഷമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴ് പറയുന്നുണ്ട്, ഇത്രയും നാൾ ഇനി ദുഃഖത്തിലായിരുന്നു എനിക്ക് ഒരു പുതു ജീവിതം തന്നത് അച്ഛനാ. ഒരു അച്ഛൻ്റെ സ്ഥാനം തന്നപ്പോൾ എനിക്കെന്തോ എല്ലാം കിട്ടിയതുപോലെയാ എന്ന് അലീന പറയുന്നുണ്ട്. ആണോ? അപ്പോൾ നീ എന്നെ സ്വന്തം അച്ഛൻ എങ്ങനെയാണോ അതുപോലെ കണ്ടാൽ മതി. ഞാൻ അച്ഛനാണ്. കൃഷ്ണയെ പോലെ, കൃഷ്ണയുടെയൊക്കെ എല്ലാവരെ പോലെയാ എനിക്ക് നീയും. അതുകൊണ്ട് സങ്കടപ്പെടരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് മനു കോളിലിരിക്കുക, കോള് ഫോൺ ചെയ്യുക. അപ്പോഴത്തേക്ക് പറയുക, ഹലോ, എന്താ നിനക്ക് ഇത്രയും നാണം ഇങ്ങോട്ട് വിളിക്കാൻ? അലീന ഇവിടെ ഉള്ളത് കൊണ്ടാണോ? നീ അറിഞ്ഞല്ലോ അലീന ഇവിടെ നിൽക്കുന്നേ. അലീനയുടെ കല്യാണം നോക്കുമ്പോൾ നീയാണ് മുറച്ചെറുക്കനെന്ന ഒരു ഓർമ്മ കൂടെ വേണം, എന്നാലേ നമുക്ക് സന്തോഷമാവുള്ളൂ എന്ന് അറിയാത്ത രീതിയിൽ ഇത് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് എന്താ എന്നെ ആക്കിയതാണോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എനിക്കറിയാലോ നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അലീനയെ. എൻ്റെ മക്കളെ പോലുള്ള അതേ സ്നേഹവും എല്ലാം ഉണ്ട് അലീനയ്ക്ക്. അതേ സ്വത്തും അവകാശവും സ്നേഹവും എല്ലാം എനിക്ക് അലീനയും എൻ്റെ മക്കളെപ്പോലെ തന്നെയാണ് എന്ന് മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോഴത്തേക്കും മനുവിന് സന്തോഷമാവുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. കാര്യമെന്തെന്നാൽ അലീനയെ ഇഷ്ടമാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു ബാലചന്ദ്രൻ എന്ന് മനു വിചാരിക്കുകയാണ്. അങ്ങനെ ആഹാരം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരിക്കുക. അപ്പോഴത്തേക്കും കൃഷ്ണ പറയുക, ആ നല്ല ടേസ്റ്റുള്ള കറിയാ, അലീന ചേച്ചി ഉണ്ടാക്കിയതാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വൈജയന്തിക്കും വൈജയന്തിയുടെ മകനും എല്ലാവർക്കും ദേഷ്യം വരിക. കാര്യം എന്താ, അവൾ ഉണ്ടാക്കിയ ഭക്ഷണം എനിക്ക് വേണ്ട അമ്മയെന്ന് പറഞ്ഞ് മോൻ തട്ടിയെറിയുക. അപ്പോഴത്തേക്കും നേരെ വന്ന് നിൽക്കുന്നത്, തട്ടിയെറിഞ്ഞ് വന്ന് വീഴുന്നത് ബാലചന്ദ്രൻ്റെ മുന്നിലാണ്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറയുക, ഈ വീട്ടിൽ അവളുണ്ടാക്കുന്നത് കഴിക്കാൻ നിൽക്കുന്നവർ നിന്നാൽ മതി, അല്ലാത്തവർക്ക് പോകാമെന്ന് പറഞ്ഞ് അലവിലിട്ട് അടികൊടുക്കുക. അങ്ങനെ സന്തോഷം കൊണ്ടിരിക്കുകയാണ് ആരാ, കൃഷ്ണയും. അലീനയ്ക്ക് ചെറിയൊരു സങ്കടം തോന്നുന്നുണ്ട് അടി കൊടുത്തപ്പോൾ. എന്നാൽ ദേഷ്യത്തോടെ നിൽക്കുക വൈജയന്തി. വൈജയന്തി വിചാരിച്ചില്ല ബാലചന്ദ്രൻ മകനെ അടിക്കുമെന്ന്. അങ്ങനെ കലിതുള്ളി നിൽക്കും പോലെ ദേഷ്യപ്പെട്ട് ചോദിക്കുക, എന്താ അവനെ ഇട്ട് അടിക്കാൻ കാരണം നിങ്ങൾക്ക്? ഇപ്പോൾ അവൾ വന്ന പിന്നെ നമ്മളെ മക്കളെപ്പോലും നിങ്ങൾക്ക് വേണ്ടതായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതാ, എല്ലാവരും എൻ്റെ മക്കളാ ഈ വീട്ടിലുള്ള, നീയാ എനിക്കിപ്പോൾ ഏറ്റവും വലിയൊരു ശത്രുവിനെ പോലെ തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാനോ? എന്ത് തെറ്റാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചെയ്തത്? വീണ്ടും ചോദിക്കുകയാണ്. അത് നിനക്കറിയില്ല, അതെനിക്കേ അറിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, ഇനി അലീനയെ ഈ വീട്ടിൽ ആരെയും വിഷമപ്പെടുത്തുകയോ അതോ അടിക്കാൻ ഓങ്ങുകയോ അവളുണ്ടാകുന്ന ഭക്ഷണം കഴിക്കാനുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർ അവളെ ഇഷ്ടമില്ലാത്തവർക്ക് ഈ വീട്ടിൽ നിന്ന് പോകാം എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ഇറങ്ങി പോയതുപോലെയാണ് തിരിച്ചു വന്നത്, അറിയാലോ. അതുപോലെ എന്റെ വീടാണ്, ഞാനാ തീരുമാനിക്കുന്ന ആര് നിൽക്കണം പോകണമെന്നുള്ളത്. അതുകൊണ്ട് അതറിഞ്ഞ് ജീവിക്കാൻ പറ്റുന്നവർ ഈ വീട്ടിൽ നിന്നാൽ മതിയെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വൈജയന്തി പറയുന്നുണ്ട്, ഞാനാണോ ഇവിടെ നിന്ന് പോകേണ്ടതെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാനെങ്കിൽ പോകാം, ഞാൻ ആരെയും ഉദ്ദേശിച്ചില്ല, ഞാൻ ഇവിടെ ഇഷ്ടമില്ലാത്ത ആരാണെന്ന് അതേ പറഞ്ഞുള്ളൂ, നിനക്കിഷ്ടമില്ലെങ്കിൽ നിനക്ക് പോകാം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ഇതൊക്കെ കേട്ട് അലീന പറയുക, ഞാൻ കാരണം ആരും ബഹളം വയ്ക്കണ്ട, ഞാൻ അകത്തേക്ക് പോകാം, നിങ്ങളെല്ലാവരും കഴിക്കാൻ പറഞ്ഞിട്ട് അലീന അകത്തേക്ക് പോവുക. അപ്പോൾ കൃഷ്ണ പോകുന്നുണ്ട്. കൃഷ്ണയെ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ അമ്മേ ഈ എല്ലാം ഭക്ഷണവും വാരി എറിയുന്നേ? ഈ തെറ്റല്ലേ? അമ്മ പറഞ്ഞിട്ടാണോ ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നേ? അമ്മയെ കണ്ടാ ചേട്ടനും പഠിക്കുന്നേ എന്ന് പറയുക. അപ്പോഴത്തേക്കും പറയുക, ആ നീയും ഇപ്പോൾ എന്നെ വഴക്ക് പറയാൻ തുടങ്ങി, എനിക്ക് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ സംസാരിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ വൈജയന്തി വഴക്ക് പറഞ്ഞ് അലീനയുടെ അടുത്ത് പോവുകയാണ് ആ കൃഷ്ണ. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കൃഷ്ണയ്ക്ക് ചോറ് വാരി കൊടുക്കുക അലീന. അലീനയ്ക്ക് സ്വന്തം അനിയത്തിയെ പോലെ സ്വന്തം മോളെപ്പോലെയോ ആ കൃഷ്ണ. അതുപോലെ തന്നെ അവരുടെ സ്നേഹം കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് അസൂയയാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ദേഷ്യം തോന്നുന്ന വൈജയന്തിക്ക്, വൈജയന്തിന് മറ്റു മക്കൾക്ക് ദേഷ്യമോ അലീനയുടെ അടുത്തും. ഇപ്പം കൃഷ്ണ അവരുടെ വശത്തായതുകൊണ്ട് കൃഷ്ണയുടെ അടുത്തും ദേഷ്യമുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ പറയുക, ഇനി ആരും അലീനയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്കണ്ട, ഈ അതുപോലെ തന്നെ നിന്റെ അമ്മയെ നീ കൊണ്ടുപോയി, ഇനി അലീനയെ എവിടെ കൊണ്ടുപോകാനാണ് നീ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനോ? നിങ്ങളല്ലേ കൊണ്ടുപോയതുപോലെ തിരിച്ചു കൊണ്ടുവന്നേ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല എന്ന് വൈജയന്തി പറയുന്നുണ്ട്. അലീനയടുത്ത് വൈജയന്തി പറയുക, ഈ വീട് സ്വർഗം പോലിരുന്ന വീടായിരുന്നു, എല്ലാവരും സന്തോഷത്തോടിരുന്ന വീട്. പക്ഷേ നീ വന്ന് കയറിയതും ആ ഒരു സന്തോഷം ഈ വീട്ടിൽ നിന്ന് ഇല്ലാതായി.